വഖഫ് ബില്ലിന്റെ പുറകിൽ Congress ഉം BJPയും മലക്കം മറിയുന്ന കാഴ്ചയാണ് ലോക്സഭയിൽ കണ്ടത്. രണ്ടുപേരും പരസ്പരം കുറ്റപ്പെടുത്തുന്നതല്ലാതെ കാര്യമായതൊന്നും നടന്നില്ല എന്ന് വേണം പറയാൻ. വോട്ട് ബാങ്ക് രാഷ്ട്രീയം ലക്ഷ്യം വെച്ചാണ് വഖഫ് ബില്ലിനെ Congress എതിർക്കുന്നതെന്നാണ് BJP നേതാവ് K Surendran പറഞ്ഞത്. നിയമ ഭേദഗതി സാധാരണ ജനത്തിന് വേണ്ടിയാണെന്നും അവരുടെ നന്മ മാത്രമാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യം വെക്കുന്നതെന്നും സുരേന്ദ്രൻ പറയുന്നുണ്ട്. എന്നാൽ വഖഫ് കരിനിയമം നടപ്പാക്കാനാണ് Congress ശ്രമിക്കുന്നത്. നിർഭാഗ്യവശാൽ എല്ലാവരും ഉറ്റുനോക്കുന്നത് Congress MP-മാരെയാണ്. അത് പ്രമേയത്തിന്റെ സത്യസന്ധതയും സുതാര്യതയും നഷ്ടപ്പെടുന്ന ഒന്നാണെന്നും മാത്രമല്ല ഇതിലെങ്കിലും പ്രതിപക്ഷം രാഷ്ട്രീയം നോക്കാതെ ഒരുമിച്ച് നിന്നാൽ അതിന്റെ ഗുണം ജനങ്ങൾക്ക് മാത്രമാണെന്നും സുരേന്ദ്രൻ പറയുകയുണ്ടായി. മുനമ്പം ജനതയ്ക്ക് മുൻപിൽ Congress അഭിനയിച്ചതാണോ എന്ന് ഇന്നും നാളെയും അറിയാം. ശശി തരൂരിന്റെ നിലപാട് നിഷ്പക്ഷമെങ്കിൽ അതറിയാൻ BJP കാത്തിരിക്കുന്നു. BJP രാഷ്ട്രീയ പ്രേരിതമാണെങ്കിൽ KCBC എന്തിന് പിന്തുണയ്ക്കുന്നുവെന്നും സുരേന്ദ്രൻ ചോദിക്കുകയുണ്ടായി. BJPയുടെ നിലപാടിന് രാഷ്ട്രീയ ലക്ഷ്യമില്ല. വർഗീയതയൊപ്പം ആര് നിൽക്കുന്നതെന്ന് തിരിച്ചറിയാനുള്ള സമയമാണിത്. പാർലമെന്റിലെ നിയമനിർമ്മാണത്തിന് മാത്രമേ പ്രശ്നം പരിഹരിക്കാൻ കഴിയൂ. നിയമത്തെ എതിർത്താൽ നിങ്ങൾ ഏറ്റവും വലിയ കരിങ്കാളികൾ എന്ന് അറിയപ്പെടുമെന്നും സുരേന്ദ്രൻ വ്യക്തമാക്കുന്നു. അതേസമയം വഖഫ് ബില്ലിനുള്ള പ്രമേയം ലോക്സഭയിൽ അവതരിപ്പിച്ച് കേന്ദ്രമന്ത്രി കിരൺ റിജിജു. JPCയിൽ വിശാല ചർച്ച നടന്നുവെന്ന് അദ്ദേഹം വ്യക്തമാക്കി. വിശദമായ ചർച്ചയ്ക്ക് ശേഷമാണ് ബില്ല് തയ്യാറാക്കിയത്. 284 സംഘങ്ങൾ അഭിപ്രായം വ്യക്തമാക്കുകയുണ്ടായി. 97 ലക്ഷം നിർദ്ദേശങ്ങൾ JPCക്ക് ലഭിച്ചു. അതെല്ലാം വിശദമായി പരിശോധിച്ചു. ഈ ബില്ല് കുറെ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്നും അദ്ദേഹം പറയുന്നു. ബില്ല് അവതരിപ്പിക്കാൻ മന്ത്രിയെ ക്ഷണിച്ചപ്പോൾ തന്നെ പ്രതിപക്ഷം പ്രതിഷേധം ഉയർത്തുകയുണ്ടായി. ബില്ല് അവതരണത്തിൽ ക്രമപ്രശ്നം ഉന്നയിച്ച് പ്രതിപക്ഷവും രംഗത്തെത്തി. നിയമം അടിച്ചേൽപ്പിക്കുകയാണെന്ന് KC Venugopal ഇതിനെതിരെ പ്രതികരിക്കുകയുണ്ടായി. ഭേദഗതികളിലെ എതിർപ്പുകൾ പറയാൻ അനുവദിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അതേസമയം യഥാർത്ഥ ബില്ലിൽ ചർച്ച നടന്നിട്ടില്ലെന്ന് പ്രേമചന്ദ്രൻ ഉന്നയിക്കുകയുണ്ടായി. JPCക്ക് ഭേദഗതി നിർദ്ദേശങ്ങൾ ബില്ലിൽ ചേർക്കാനാകുമോ എന്നും പ്രേമചന്ദ്രൻ ചോദിച്ചു. പ്രതിപക്ഷം പറഞ്ഞതനുസരിച്ചാണ് ബില്ല് JPCക്ക് വിട്ടതെന്നും JPC റിപ്പോർട്ടിന് ക്യാബിനറ്റ് അംഗീകാരം നൽകിയിട്ടുണ്ടെന്നും അമിത്ഷാ മറുപടി നൽകിയിട്ടുണ്ട്. അതേസമയം ലോക്സഭയിൽ വഖഫ് നിയമ ഭേദഗതി ബിൽ അവതരണം നടക്കുമ്പോൾ സഭയിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും വയനാട് MP Priyanka വാദ്രയും എത്തിയിരുന്നില്ല. വഖഫ് ഭേദഗതി ബില്ലിൽ JPC ഏകപക്ഷീയ നിലപാടാണ് സ്വീകരിച്ചത്. ബിൽ അടിച്ചേൽപ്പിക്കാനാണ് ശ്രമിക്കുന്നതെന്നും പ്രതിപക്ഷ MP-മാർ പറയുന്നു. എന്നാൽ വഖഫ് ഭേദഗതി ബിൽ MP-മാർക്ക് നേരത്തെ ലഭിച്ചിട്ടില്ലെന്നാണ് KC Venugopal പറയുന്നത്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ശേഷം മാത്രമാണ് ഭേദഗതി ബിൽ കൊണ്ടുവരാനുള്ള തീരുമാനം അറിയിച്ചത്. ബില്ല് പരിശോധിക്കാനോ പഠിക്കാനോ ഉള്ള സമയം നൽകിയില്ലെന്ന് പ്രതിപക്ഷം സഭയിൽ കുറ്റപ്പെടുത്തുകയുണ്ടായി.